അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി നിയോജകമണ്ഡലം പട്ടയമേളയ്ക്ക് മുന്നോടിയായി സംഘാടക സമിതി യോഗം ചേർന്നു. അവണൂർ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പട്ടയങ്ങളാണ് ജൂലൈ ഇരുപത്തിയാറിന് നടക്കുന്ന പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത്.
ജൂലൈ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് മണിക്ക് വരടിയം സ്കൂളിൽ വെച്ചാണ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പട്ടയമേള നടക്കുന്നത്. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനോടനുബന്ധിച്ച് അവണൂർ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട തൃശൂർ, തലപ്പള്ളി താലൂക്കുകളിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ നാൽപ്പത്തിമൂന്നെണ്ണം വനഭൂമി പട്ടയവും മുപ്പത്തിയേഴെണ്ണം ദേവസ്വം പട്ടയവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടെണ്ണം ലാൻഡ് ട്രിബ്യൂണൽ പട്ടയവും ഒരെണ്ണം ഇനാം പട്ടയവും നൂറ്റി ഇരുപത്തിയേഴെണ്ണം മിച്ചഭൂമി പട്ടയവും ഇരുപത്തിയഞ്ചെണ്ണം പുറമ്പോക്ക് പട്ടയങ്ങളുമാണ്. ജൂലൈ ഇരുപത്തിയാറിന് നടക്കുന്ന വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പട്ടയമേളയ്ക്ക് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം അവണൂർ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. അവണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Mulankunnathukavu panchayat president K J Devasi, Thekkumkara panchayat president T V Sunilkumar, Kolazhy panchayat president Lakshmi Viswambharan, Kaiparambu panchayat president K K Usha, മറ്റു ജനപ്രതിനിധികൾ, തലപ്പള്ളി തഹസിൽദാർ ജയശ്രീ, തലപ്പള്ളി ഭൂരേഖ തഹസിൽദാർ സി സന്തോഷ്, തൃശൂർ ഭൂരേഖ തഹസിൽദാർ നിഷ, ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാർ കെ ടി ബാബു, വനഭൂമി തഹസിൽദാർ ശ്രീകല തുടങ്ങിയ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.